ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഐശ്വര്യവും സമൃദ്ധിയുമേകി ഒരു വിഷുക്കാലം കൂടി വന്നെത്തി. കർമ്മയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹത്തോടെ വിഷു ആശംസകൾ നേരുന്നു. ഇന്ന് മലയാള മാസം മേടമൊന്ന്. ഉണ്ണിക്കണ്ണനെ കണി കണ്ടും കൈനീട്ടം നൽകിയും നാടെങ്ങും ഇന്ന് വിഷു ആഘോഷിക്കുകയാണ്. ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാനപ്പെട്ട ആഘോഷമാണ് വിഷു. വിഷു എന്നാൽ തന്നെ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസമാണ്. മേടമൊന്നിന് മേടവിഷുവും തുലാമൊന്നിന് തുലാം വിഷുവുമാണ്. ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് സൂര്യൻ പോകുന്നതിനെ സംക്രാന്തി എന്ന് പറയുന്നു. സംക്രാന്തിയിലെ പ്രധാനമായത് മഹാവിഷുവാണ്. ഈ വിശേഷ ദിവസങ്ങൾ പണ്ട് മുതൽക്കേ ആഘോഷിച്ചു വരുന്നു. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നാണ് ഐതിഹ്യം. അഹങ്കാരിയും ശക്തനുമായ നരകാസുരന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യഭാമയുമൊത്ത് ഗരുഡാരൂഢനായി നരകാസുരന്റെ നഗരമായ പ്രാഗ് ജ്യോതിഷത്തിൽ പ്രവേശിച്ചു. നഗരത്തിന്റെ ഉപരിതലത്തിൽ കൂടി ചുറ്റിപ്പറന്ന് നഗര സംവിധാനങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് പിന്നാലെ യുദ്ധം ആരംഭിച്ചു. മുരൻ താമ്രൻ അന്തരീക്ഷൻ ശ്രവണൻ വസു വിപാസു നവാസ്വൻ അരുണനാധ്യായ അസുര പ്രമുഖരെയെല്ലാം മൂവരും ചേർന്ന് നിഗ്രഹിച്ചു. ഒടുവിൽ നരകാസുരൻ പടക്കളത്തിലേക്ക് പുറപ്പെടുകയും യുദ്ധത്തിൽ നരകാസുരൻ വധിക്കപ്പെടുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ അസുരശക്തിക്ക് മേൽ വിജയം നേടിയ ഈ ദിനമാണ് വിഷുവെന്ന് അറിയപ്പെടുന്നത്. സമൃദ്ധമായൊരു ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഏതൊരാഘോഷത്തിന്റെയും പോലെ വിഷുവിനുമുള്ളത്. ആ നല്ല കാലത്തിന്റെ ഓർമ്മയ്ക്കായി ഐശ്വര്യമുള്ള കാഴ്ചകളിലേക്ക് വിഷുപ്പുലരിയും കണ്ണു തുറക്കുന്നു. ഓട്ടുരുളിയിൽ വാൽക്കണ്ണാടിയും വെള്ളരിയും കൊന്നയും ഫലവർഗ്ഗങ്ങളും പണവും സ്വർണവും തുടങ്ങി ഭൂമിയിലെ എല്ലാ നല്ല വസ്തുവകളും ചേർത്തൊരുക്കുന്ന കണി ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രതീക്ഷയുടെ പ്രതീകമാണ്. കുടുംബത്തിലെ ഇളമുറക്കാർക്ക് മുതിർന്നവർ നൽകുന്ന കൈനീട്ടവും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും കൈമാറലുമാണ്. പണ്ട് വിഷുക്കഞ്ഞിയായിരുന്നു പ്രധാന വിഷു വിഭവമെങ്കിൽ പിന്നീടത് സദ്യവട്ടങ്ങളിലേക്ക് മാറി. പടക്കവും പൂത്തിരിയും വിഷുരാത്രികൾക്ക് ശബ്ദവർണ്ണ വിന്യാസങ്ങൾ ഒരുക്കുന്നു. പ്രകൃതി ഒരുക്കുന്ന മഞ്ഞക്കണിക്കൊന്നകളുടെ കണിയും വിഷുപക്ഷിയുടെ പാട്ടുമൊക്കെ ഇന്നും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കും. പണ്ട് കാലത്ത് നിലനിന്നിരുന്ന കലണ്ടർ പ്രകാരം മേടം ഒന്ന് വർഷാരംഭമായി കണക്കാക്കുന്നു. അതിനാൽ ആണ്ടുപിറപ്പെന്നും വിഷു അറിയപ്പെടുന്നു. പുതിയൊരു വർഷം ഐശ്വര്യ സമ്പൂർണ്ണമാകാൻ കാർഷിക വിഭവങ്ങളടക്കമൊരുക്കി മലയാളികൾ പുലർച്ചെ വിഷുക്കണി കണ്ടാണ് ഉണരുന്നത്. കുടുംബത്തിലെ മുതിർന്നവർ മറ്റുള്ളവർക്ക് വിഷുക്കൈനീട്ടം നൽകിയാണ് ഇന്നത്തെ ദിവസം ആഘോഷമാക്കുന്നത്. വിഷുപ്പുലരിയിൽ ഉറക്കം തെളിഞ്ഞെത്തുന്നത് തന്നെ വിഷുക്കണിക്ക് മുന്നിലാണ്. വിഷുക്കണി കണ്ടുകൊണ്ടാണ് ഓരോരുത്തരുടെയും വിഷുദിനം ആരംഭിക്കുന്നതും. വിഷുക്കണിയുടെ ഐശ്വര്യവും സമൃദ്ധിയും ഒരു വർഷം മുഴുവൻ കൂടെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ കർഷകർക്ക് അടുത്ത വാർഷിക വിളകൾക്ക് തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് വിഷു. വിവിധ ക്ഷേത്രങ്ങളിൽ വിഷുദിനത്തിൽ ദർശനത്തിന് വേണ്ടി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വിഷു ആഘോഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്ന് തന്നെയാണ് വിഷുക്കണി. വരാനിരിക്കുന്ന വർഷത്തിൽ നമ്മുടെ ജീവിതത്തിലെ സമ്പൽ സമൃദ്ധമായ ഐശ്വര്യങ്ങളെയും സൗഭാഗ്യങ്ങളെയുമാണ് കണി കാണലിന്റെ സങ്കല്പമായി കൊണ്ടുവരുന്നത്. അതിനാൽ തന്നെ വിഷുക്കണി ഒരുക്കുന്നത് പച്ചക്കറികൾ, ഫലമൂലാദികൾ, പുതുവസ്ത്രം എന്നിവ കൊണ്ട് ഇവയെല്ലാം തന്നെ സമ്പദ് സമൃദ്ധിയായിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. News desk Karma News.